ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 2-ാം അധ്യായം 9-ാം വാക്യം. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. ജ്ഞാനികള് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് മാർഗം തെളിക്കുന്നത് ഒരു നക്ഷത്രമാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് വചനത്തിൽ വായിക്കുന്നുണ്ട് അല്ലേ? ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീട്ടില് നക്ഷത്രം തൂക്കിയിടാറുണ്ടല്ലേ? ഈ നക്ഷത്രം ഒരു സൂചനയാണ്. ജ്ഞാനികൾക്ക് ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് ദൈവം കൊടുത്ത ഒരു അടയാളമാണ് നക്ഷത്രം. സ്നേഹമുള്ളവരെ, ഈ ഒരു അടയാളം നമ്മളൊക്കെ നമ്മുടെ വീടിന്റെ വാതിൽക്കല് തൂക്കിയിടുമ്പോൾ ഒരു സൂചന ഈശോ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം ഒരു നക്ഷത്രം പോലെ മറ്റുള്ളവർക്ക് മാർഗം ദീപമായിട്ട് മാറണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് സാധിക്കുന്നില്ല. നമ്മളെയൊക്കെ കണ്ട് മറ്റുള്ളവര് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് തയ്യാറാവണം. ഈ ജ്ഞാനികൾക്ക് നക്ഷത്രം മാർഗദീപമായിരുന്നത് പോലെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാർഗദീപമായിരിക്കണം. എന്തിലേക്കുള്ള മാർഗമാ? എന്റെ ഈശോയിലേക്കുള്ള മാർഗം. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുക എന്നുള്ളതാ ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ വാക്കുകൊണ്ട്, എന്റെ ചിന്ത കൊണ്ട്, എന്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് സാധിച്ചാല് ഞാനും ഒരു നക്ഷത്രമായിട്ട് മാറുകയാ, മറ്റുള്ളവർക്ക് മാർഗദീപമായിട്ട് മാറുകയാ. സ്നേഹമുള്ളവരെ, എന്നാൽ മാത്രമേ നമ്മുടെ ജീവിത ലക്ഷ്യം പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ഈ ലക്ഷ്യം മറന്നു പോവുക, ഒരു നക്ഷത്രമായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ ചിന്ത കൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതിനേക്കാൾ ഉപരി അവരെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഒരിക്കലും നമ്മുടെ പ്രവൃത്തികള് മറ്റുള്ളവർക്ക് മാർഗദീപമാകുന്നില്ല, മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നില്ല, മറിച്ച് അവരെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്ന ഒന്നായിട്ട് മാറുകയാ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇതല്ലേ, നമ്മുടെ ലക്ഷ്യം മറന്നുകൊണ്ട് ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് ഞാൻ മാറണമെങ്കിൽ എൻ്റെ ജീവിതം ദൈവത്തോട് ഒപ്പമായിരിക്കണം. ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കാതെ എനിക്കൊരിക്കലും മറ്റൊരാളെ ദൈവസന്നിധിയിൽ നയിക്കാനായിട്ട് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച്, നമ്മുടെ ജീവിതത്തില് ഈ ഒരു ശക്തിയുണ്ടോ? ദൈവത്തോട് ചേർന്ന് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ആ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യം അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഒരിക്കൽ ദൈവസന്നിധിയിൽ ഞാനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഒരു മാതൃകയായിരിക്കട്ടെ, ഒരു നക്ഷത്രം പോലെ മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് മാർഗദീപമായിട്ട് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.